ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നാർസിസിസ്റ്റ് അവരുടെ തെറ്റുകൾ അംഗീകരിക്കൂല. മാത്രവുമല്ല അവർ കള്ളത്തരം പറയുകയും ചെയ്യും. അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ന്യായീകരിക്കുകയൊക്കെ ചെയ്യും. അതിന് പുറമെ അവർ നമ്മളെ പഴിചാരും. ഇങ്ങനെയൊക്കെ പല പദ്ധതികൾ അവർ ചെയ്യും. എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നു എന്ന് നമ്മൾ ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സൈക്കോളജിയിലൊരു ടേമുണ്ട്. ആ ടേമിൻ്റെ പേര് ഡിഫൻസ് മെക്കാനിസം. ഡിഫൻസ്, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛയ്ക്ക് എതിരായി എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് അതിനെ ഡിഫൻസായിട്ട് പരിഗണിക്കും. എന്നിട്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിനെ അവിടുന്ന് അകറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യും. ഇതുകൊണ്ട് എന്താണ് മനസ്സിന് ഉപകാരം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ആൻസൈറ്റി കുറയും. അതിനെ രണ്ട് ടൈപ്പായിട്ട് സൈക്കോളജിസ്റ്റുകൾ തിരിക്കുന്നുണ്ട്, അഡാപ്റ്റീവ്, മാൽ അഡാപ്റ്റീവ്. അഡാപ്റ്റീവ് എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് ഉപകാരവും പിന്നീട് ഉപകാരവും. മാൽ അഡാപ്റ്റീവ് എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് ഉപകാരമുണ്ട്, പക്ഷേ പിന്നീട് ഉപദ്രവമുള്ളത്. ഇങ്ങനെ രണ്ടായി തിരിക്കുന്നു. പ്രത്യേകിച്ച് നാർസിസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നാർസിസിസ്റ്റ് തൽക്കാലത്തേക്ക് അവർക്ക് രക്ഷപ്പെടാനുള്ള ഉപകാരമുള്ള കാര്യം പിന്നീട് ഉപദ്രവമായിട്ടുള്ളത്, അവർക്കും അവരെ കൂടെയുള്ളവർക്കും ഉപദ്രവകരമായ രീതിയിലുള്ള ഡിഫൻസാണ് ഉപയോഗിക്കുക. ഇതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെങ്കിൽ ചില ഉദാഹരണ സഹിതം പറയാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളേറ്റവും അടുത്ത ഒരാൾ മരിച്ചു, എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റിലോ മറ്റോ. ഇതാരോ ഒരാൾ നമ്മളെ ഫോൺ വിളിച്ച് അറിയിക്കുകയാണ്, ഇന്നാലിന്നാൾ നമ്മുടെ ഉപ്പ, ഉമ്മ അല്ലെങ്കിൽ നമ്മളെ ബ്രദർ, സിസ്റ്റർ ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറയുന്ന ഉത്തരം ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കൂല എന്നാണ്. അതിനാണ് ഡിനൈൽ എന്ന് പറയാം. അതായത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യൂല. നമുക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം നമ്മൾ തള്ളിക്കളയും. അതേപോലെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ പറയും, ടീച്ചർ പഠിപ്പിക്കാത്തതുകൊണ്ടാണ്, സിലബസ് ഇല്ലാത്തതുകൊണ്ടാണ്. പ്രൊജക്ഷൻ എന്ന് പറയും. നമ്മുടെ തെറ്റ് നമ്മൾ മറ്റുള്ളവരിൽ ആരോപിക്കുക. കള്ളുകുടിമാർക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അവരോട് നിങ്ങൾ വല്ലാത്ത കുടിയാണല്ലോ എന്ന് ചോദിച്ചാൽ അവർ പറയും, ഞാനങ്ങനെ കുടിക്കാറൊന്നുമില്ല, ഞാൻ സങ്കടം വരുമ്പോൾ കുറച്ച്, സന്തോഷം വരുമ്പോൾ കുറച്ച്. അതായത് ഇവന് എപ്പോഴും സന്തോഷവും സങ്കടമായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ന്യായീകരിക്കും. ഇങ്ങനെ പല രീതിയിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കും. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, ആൻസൈറ്റി കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യും. പക്ഷേ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കോമൺ മാന് ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഉപയോഗിക്കൂ. മാത്രവുമല്ല അതിലേറ്റവും റിയലിസ്റ്റിക്കായ ഉപകാരമുള്ളതേ ഉപയോഗിക്കൂ. ഉപകാരമുള്ളതിൽ ഒന്ന് പറയാം, ഒന്ന് കത്താസിസ് അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയും. നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റു നല്ല കാര്യം ചെയ്തിട്ട് നമ്മളെ വിഷമങ്ങൾ ഇല്ലാണ്ടാക്കുക. ഉദാഹരണം പറയാം, ഒരാളെ പ്രേമം പരാജയപ്പെട്ടു, അയാൾ കവിത എഴുതിയിട്ട് മനസ്സെന്താക്കി റെഡിയാക്കി എടുക്കുക. ഇത് ഒന്നിനെ മറ്റൊന്നിലേക്ക് ചാനൽ ചെയ്യുക എന്ന് പറയാം. നേരെ മറിച്ച് ഏറ്റവും ഡേഞ്ചർ ആവുന്നതാണ് ദേഷ്യം. ഒരാൾ നമ്മളോട് പറഞ്ഞ കാര്യം ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ നല്ലോണം ദേഷ്യപ്പെട്ടു, നാല് തെറി പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും. ഇതൊരു ഡിഫൻസ് മെക്കാനിസമാണ്. എന്നാൽ ഈ നാർസിസ്റ്റിൻ്റെ കേസ് എടുക്കുന്ന സമയത്ത് നാർസിസിസ്റ്റ് ചെറുപ്പത്തിൽ തന്നെ ചില മോശം ഡിഫൻസ് പഠിച്ചിട്ടുണ്ടാവും, അത് അവർ ശീലിച്ചിട്ടുണ്ടാവും. ഈ ഡിഫൻസ് എങ്ങനെ ശീലമാവും എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചാൽ ശീലമാവും, പിന്നെ കാരണം വേണ്ട. ഒരു എക്സാമ്പിളും കൂടി പറയാം.
ഒരു ഭർത്താവ്, ഭാര്യയ്ക്ക് ഭർത്താവിനോട് വല്ലാത്ത ദേഷ്യമാണ്. കാരണം പോലും ഭാര്യയ്ക്ക് അറിയില്ല. ഭാര്യ ഇപ്പോൾ നമ്മോട് പറയാണ്, ഞാൻ എന്തിന് എൻ്റെ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നു എനിക്കറിയില്ല. എന്നാൽ ഇതിൻ്റെ ബാക്ക് വശത്തിലേക്ക്, ഇതിൻ്റെ മുമ്പത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ഭാര്യ നല്ല വൃത്തി സൂക്ഷിക്കുന്നൊരു സ്ത്രീയാണ്. ഭർത്താവാണെങ്കിൽ അത്ര വൃത്തിയൊന്നും ശ്രദ്ധിക്കാത്ത ആളാണ്. അങ്ങനെയുള്ള ഭർത്താവ് ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. വന്ന ഉടനെ മൂക്കളെ ഇങ്ങനെ ചുമലിലേക്ക് ഇങ്ങനെ വരച്ചു. ഇത് കണ്ട ഭാര്യ ദേഷ്യപ്പെടുമോ? ഉറപ്പായും ദേഷ്യപ്പെടും. അപ്പം ആദ്യത്തെ ദിവസം ദേഷ്യപ്പെടാൻ കാരണമുണ്ട്, കാരണം മൂക്കളെ ഒലിപ്പിച്ചു. പിറ്റേ ദിവസം ഈ ഭർത്താവ് ഷൂ അഴിക്കാണ്ട് വീട്ടിലേക്ക് കയറി. ഇത് കണ്ട ഉടനെ ഭാര്യ വീണ്ടും ദേഷ്യപ്പെട്ടു, കാരണമുണ്ട്, ഭർത്താവ് ഷൂ അഴിച്ചില്ല. പിറ്റേ ദിവസം നനഞ്ഞ ഡ്രസ്സ്, ഇദ്ദേഹത്തിൻ്റെ നനഞ്ഞ കുപ്പായം നല്ല അലക്കി തേച്ച കുപ്പായത്തിൻ്റെ കൂടെ ഇട്ടു. അത് ഭാര്യ കണ്ടു, അപ്പോഴും ദേഷ്യപ്പെട്ടു. പിറ്റേ ദിവസം ഇയാൾ ഇയാളുടെ വൃത്തികെട്ട ഡ്രസ്സ് മൂലയ്ക്ക് ഇങ്ങനെ ഇട്ടു. ഇത് കണ്ടപ്പോൾ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു, കാരണമുണ്ട്, അങ്ങനെയുള്ള ഒരു വൃത്തികെട്ട പണി ചെയ്തതാണ്. അപ്പം 4 ദിവസം ശക്തമായ കാരണമുണ്ട് അല്ലേ? എന്നാൽ അഞ്ചാമത്തെ ദിവസത്തിനൊരു പ്രത്യേകമുണ്ട്. അഞ്ചാമത്തെ ദിവസം ഭർത്താവിനെ കണ്ടാൽ തന്നെ ഭാര്യയ്ക്ക് ദേഷ്യം വരാം. കാരണം ഒരു കണ്ടീഷനായിട്ട് ഭർത്താവ് ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു കണ്ടീഷൻ അവിടെ ഫോം ചെയ്ത് കഴിഞ്ഞു. അതായത് ഒരു ശീലം ആവർത്തിച്ച് കഴിഞ്ഞാൽ അതൊരു ബിഹേവിയറായിട്ട് മാറും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ തന്നെ ഇവർ ചെറുപ്പത്തിൽ തന്നെ ചില ഉടായിപ്പ് ഡിഫൻസ് മെക്കാനിസം ശീലമാക്കിയിട്ടുണ്ടാവും. അതായത് ഇവരെന്ത് പറഞ്ഞാലും ഇവരെ തെറ്റുകൾ അംഗീകരിക്കൂല. അംഗീകരിക്കാതെ ശീലിച്ചു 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 അതൊരു സ്വഭാവമായിട്ട് മാറി. പിന്നീട് ആവശ്യമില്ലെങ്കിലും അവർ അംഗീകരിച്ചാൽ പോലും ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ സിറ്റുവേഷനിൽ പോലും അവർ അവരുടെ തെറ്റ് അംഗീകരിക്കൂല. അപ്പം ഇതിന് മാതാപിതാക്കളും കാരണമാവും. ചിലപ്പോൾ ചില കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യും. അപ്പോൾ മാതാപിതാക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ഈ കുട്ടീനെ ന്യായീകരിച്ച് പറയും, ആ മോനെ കുഴപ്പമൊന്നുമില്ല, ഓൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നാന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കും. അപ്പോൾ കുട്ടിക്ക് ഈ ന്യായീകരണം മാതാപിതാക്കൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ശീലിച്ച് ശീലിച്ചാൽ എന്താ പ്രശ്നം? പിന്നീട് കുട്ടി ഒരു കാലത്തും അവരെ തെറ്റ് അംഗീകരിക്കില്ല. അപ്പം മിക്ക നാർസിസിസ്റ്റിനെ എടുത്തു കഴിഞ്ഞാലും അവർ ചെറുപ്പത്തിൽ തന്നെ ന്യായീകരണം പഠിച്ചിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ തന്നെ ആക്സെപ്റ്റൻസ് എന്നുള്ള സംഗതി ഉണ്ടാവില്ല. അതായത് ഒരു തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കാനുള്ള മനസ്സ് അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ ഇല്ലാതാക്കിയൊരു സംഗതി നിങ്ങൾ മുതിർന്ന സമയത്ത് കല്യാണത്തിന് ശേഷമൊക്കെ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കൂല, ഒരിക്കലും നടക്കൂല. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഡിഫൻസ് മെക്കാനിസം. ഇപ്പോൾ കൊവേർട്ട് നാർസിസിസ്റ്റിനെ എടുത്തു കഴിഞ്ഞാൽ പാസീവ് അഗ്രഷൻ, അവരവരുടെ ദേഷ്യം പുറത്ത് പറയൂല, ഉള്ളിൽ വെക്കും. അതിങ്ങനെ പല രീതിയിലും കുത്തി പറയും, ഡീവാലുവേഷൻ ചെയ്യും, പല രീതിയിൽ പ്രകടമാക്കും. ഇത് ചെറുപ്പത്തിലേ ശീലിച്ചതാണ്. എന്നാൽ ചെറുപ്പത്തിലെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യം കണ്ടു കഴിഞ്ഞാൽ തുറന്ന മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിഹരിച്ചാൽ അത് തീർന്നു. പക്ഷെ അങ്ങനെ ഒരു സ്വഭാവം ഇവരുണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇവരെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെ വെച്ച് നടക്കും. അത് ചെറുപ്പത്തിലേ ഉണ്ടാക്കിയ ശീലമാണ്, മാതാപിതാക്കളിൽ നിന്ന് കണ്ട ശീലമായിരിക്കാം. മാത്രവുമല്ല ചില ആൾക്കാർ റിയാക്ഷൻ ഫോർമേഷൻ നടത്തും. റിയാക്ഷൻ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഉള്ള വികാരത്തിൻ്റെ ഓപ്പോസിറ്റ് പ്രകടിപ്പിക്കും. ഇത് നമ്മളൊക്കെ ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു വീട്ടിൽ വിരുന്ന് പോയി, അവർ പറയുകയാണ് നല്ല വിശക്കുന്നുണ്ടല്ലേ, എന്തെങ്കിലും കഴിച്ചാലോ? അപ്പോൾ നമ്മൾ മിക്കവാറും പറയും ഇല്ല ഇല്ല അങ്ങനെ വിശപ്പൊന്നുമില്ല, ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, നല്ല വിശപ്പുണ്ടാവും. എന്നാൽ അഭിമാനം ഭയന്ന് നമ്മളെന്ത് ചെയ്യും, നമ്മളവിടെ കളവ് പറയും. ഇതെപ്പോഴെങ്കിലും അപൂർവമായിട്ടേ സാധാരണക്കാർ ചെയ്യും. പക്ഷേ ഇവരങ്ങനല്ല, ഇവരെപ്പോഴും തൻ്റെ വികാരത്തിൻ്റെ ഓപ്പോസിറ്റ് പ്രകടമാക്കും. ചിലപ്പോൾ നല്ല വെറുപ്പുള്ളിലുണ്ടാവും, പക്ഷേ ആ സമയത്ത് സ്നേഹത്തോടെ പെരുമാറും. മനസ്സിലായില്ല? അതായത് ഉള്ള വികാരത്തിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇവർക്ക് എന്താണ് സ്നേഹമാണോ വെറുപ്പാണോ എന്നൊക്കെ അറിയാതെ. ഇങ്ങനെയുള്ള ഡിഫൻസ് ഉണ്ടാക്കിയതുകൊണ്ട് ഇവർക്ക് എന്താ കിട്ടുന്നത്? ഇവരെ മനസ്സിനൊരു സമാധാനം. ഏതുപോലെ നമ്മോട് ഇഷ്ടക്കേട് കാണിച്ച ഒരാളോട് നമ്മൾ നല്ല വഴക്ക് പറഞ്ഞാൽ രണ്ടടി കൊടുത്താൽ നമുക്കൊരു സമാധാനം കിട്ടൂലേ? അതുപോലത്തെ ഒരു സമാധാനം ഇവർക്ക് കിട്ടും. ദേഷ്യത്തിലൂടെ ഇവർ മനസ്സിനെ ഫ്രീ ആക്കും. അതേപോലെ ഡിനൈൽ, അംഗീകരിക്കാതെ ഇവരെ മനസ്സിനെ ആൻസൈറ്റിനെ കുറക്കും. റാഷണലൈസേഷൻ, ന്യായീകരിച്ചിട്ട് അവർ എന്താക്കും, അവരെ മനസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യും. അതേപോലെ പ്രൊജക്ഷൻ, മറ്റുള്ളവരിൽ ആരോപിച്ചിട്ട് നീ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത്, നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം അടിപൊളിയായേനെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് അവരവരെ മനസ്സിനെ ഫ്രീ ആക്കും. അപ്പോൾ അതിനർത്ഥം അവരെ മനസ്സിൽ സമാധാനം പലപ്പോഴും ഉണ്ടാവില്ല. മറ്റൊരു രീതിയിലുള്ള ഉദാഹരണം കൂടി പറയുമ്പോൾ നിങ്ങൾക്കിത് വ്യക്തമാവുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് സാധാരണ ഒരാൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ച് ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ അംഗീകരിച്ചു, അംഗീകരിക്കുന്നതുകൊണ്ട് അയാൾക്കൊരു നഷ്ടമില്ല. അപ്പോൾ അയാൾ മനസ്സിലാക്കണം, ഈ അംഗീകരിച്ച് എനിക്ക് തിരുത്തിയാൽ മതി. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർ അംഗീകരിക്കുമ്പോൾ ഇവർ മോശക്കാരായി എന്ന് ചിന്തിക്കും. സാധാരണ ഒരാൾ അങ്ങനെ ചിന്തിക്കൂല, അല്ലെങ്കിൽ കുറച്ചും കൂടി വൈസ്മാൻ, കുറച്ചും കൂടി ബുദ്ധിയുള്ള ആൾ അങ്ങനെ ചിന്തിക്കൂല. ഈ തെറ്റ് ഞാൻ തിരുത്തിയാലാണ് നല്ല ഒരാളാവുക. ഇവരെ സംബന്ധിച്ച് അങ്ങനെയല്ല, തെറ്റ് പുറത്ത് പറഞ്ഞാൽ തന്നെ മോശമാണ്, തെറ്റ് അറിയാതിരുന്നാലാണ് നല്ല ആളാവുക. ഇങ്ങനെ ചിന്തിച്ചിട്ട് അവരെ മനസ്സിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജീവിതം തന്നെ ഒരു പോളീഷാണ്. ഇങ്ങനെ മനസ്സിനെ തൃപ്തിപ്പെടുത്തി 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 ഇങ്ങനെ പോകും. അതോടെ അവർ ഒരുപാട് മോശം ഡിഫൻസ് മെക്കാനിസം ഉപയോഗിച്ചിട്ട് അത് ശീലമായിട്ട് ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിൽ ചത്തൊടുങ്ങും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം കൃത്യമായിട്ട്. എന്തുകൊണ്ട് ഇവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നു പറഞ്ഞാൽ കൃത്യമായ കാരണമുണ്ട്. ഇവരുടെ ഉള്ളിലുള്ള ഇൻഫീരിയോറിറ്റി, ഇൻസെക്യൂരിറ്റി, ആൻസൈറ്റി ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ദേഷ്യപ്പെടുന്നതിലൂടെ, ഇവർ പാസീവ് അഗ്രഷൻ കാണിക്കുന്നതിലൂടെ, ഇവർ സ്നേഹം കാണിക്കുന്നതിലൂടെ, ഇവർ ന്യായീകരിക്കുന്നതിലൂടെ, ഇവർ അംഗീകരിക്കാതിരിക്കുന്നതിലൂടെ ഒക്കെ ഇവർക്ക് സമാധാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ സമാധാനം കിട്ടുന്ന ഒരു പണിയും അവർ ഒഴിവാക്കൂല. മാത്രവുമല്ല അവരുടെ യഥാർത്ഥ മുഖം മറക്കുന്നതിന് ഇതൊക്കെ കാരണമാവും. യഥാർത്ഥ മുഖം കാണാതിരിക്കാൻ, തെറ്റ് ചെയ്താൽ അവരെ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നത് ആരും അറിയില്ല, അപ്പം ഞാൻ മോശക്കാരനല്ല. അപ്പം കണ്ടെത്തിയാൽ പോലും അവരെന്തോ അവരംഗീകരിക്കൂല, അവരെ മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും നമുക്കാണ് തെറ്റ് പറ്റിയത്, അയാൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അല്ല അവളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കളയും. നാർസിസ്റ്റിൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം ഒന്നേ ഒന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഒന്നേ ഒന്ന്, അവരുടെ ഇമേജ് കാത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ സെൽഫിഷ്നെസ് നിലനിർത്തുക. അതിനുവേണ്ടി എന്ത് ത്യാഗവും അവർ സഹിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. വീണ്ടും കാണാം. നന്ദി.